മരങ്ങളെ ആലിംഗനം ചെയ്ത് കടുത്തുരുത്തി സെന്റ് മൈക്കിൾ സ്കൂളിൽ പരിസ്ഥിതി ദിനാഘോഷം നടന്നു. വൃക്ഷത്തൈകൾ നട്ടും മരങ്ങളെ ആലിംഗനം ചെയ്തും വൃക്ഷങ്ങളോട് സംസാരിച്ചും വ്യത്യസ്തമായ പ്രവർത്തനങ്ങളോടെയാണ് പരിസ്ഥിതി ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. "എന്റെ ഭൂമി" എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മരുഭൂവൽക്കരണത്തിനെതിരെയും വരൾച്ചയെ നേരിടുന്നതിനും ഭൂമി പുനരുദ്ധാരണത്തിനുമുള്ള കർമ്മപരിപാടികൾ ആസൂത്രണം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ സെന്റ് മൈക്കിൾ സ്കൂളിലെ നല്ലപാഠം പദ്ധതി, സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് പദ്ധതി, സ്കൗട്ട് ആൻഡ് ഗൈഡ് പദ്ധതി, ലിറ്റിൽ കൈറ്റ്സ് പദ്ധതി എന്നിവയുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ നടന്നത്. കടുത്തുരുത്തി കൃഷി വകുപ്പ്, എക്സൈസ് വകുപ്പ് എന്നിവയുടെ സഹകരണത്തോടെയാണ് പരിസ്ഥിതി ദിനാചരണം നടന്നത്. ഹഗ് എ ട്രീ ക്യാമ്പയിൻ എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരിസ്ഥിതി ദിന ക്വിസ് മത്സരവും ബോധവൽക്കരണ ക്ലാസും നടന്നു. കടുത്തുരുത്തി കൃഷി ഓഫീസർ ആർ സിദ്ധാർത്ഥ് വൃക്ഷത്തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക സുജ മേരി തോമസ് അധ്യക്ഷയായിരുന്നു. കടുത്തുരുത്തി എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ റോബിമോൻ മുഖ്യപ്രഭാഷണം നടത്തി. കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് vice president Jincy Elizabeth, SPC community police officer Jino Thomas, PTA president Jio Kunnassery, അധ്യാപകരായ മാത്യു ഫിലിപ്പ്, റോഷൻ ജെയിംസ്, രാഹുൽ ദാസ്, സൈമൺ എന്നിവർ പ്രസംഗിച്ചു.